Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ എടുത്തെറിയുന്ന ഈ ഒരു container വെച്ചിട്ട് ഞാൻ രണ്ട് സൂപ്പർ ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് തന്നെ പോകാം. ആദ്യം ഈ container നന്നായിട്ട് കഴുകി ക്ലീനാക്കി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഇത്തിരി കട്ടിയുള്ള ഈ ഒരു ഭാഗം ജസ്റ്റ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതൊരു വീടെടുത്ത് നോക്കിയാലും ഇതുപോലത്തെ container എന്തായാലും ഒരുപാടുണ്ടായിരിക്കും. കാരണം പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങിക്കുന്നവരുടെ വീട്ടിൽ ഈ ഒരു container അടുക്കളയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ, അതായത് ഈ ഒരു container വച്ചിട്ട് വേറെ ഞാൻ 2-3 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും 100% യൂസ്ഫുള്ളാണ്. കാര്യം ഇത് നമ്മൾ വെറുതെ ആക്രിക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ എടുത്തെറിയുന്നത്, അല്ലെങ്കിൽ വെറുതെ കത്തിച്ചെളിയുന്ന കണ്ടെയ്നേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളത് കളയണ്ട, നമുക്ക് അടിപൊളി അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരത്തെയുള്ള ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കും. അങ്ങനെ നമ്മുടെ കണ്ടെയ്നറിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഈ ഒരു താഴ്ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പൂവിൻ്റെ പെറ്റൽസ് കട്ട് ചെയ്യുന്നത് പോലെ ജസ്റ്റ് ഒന്ന് സൈഡ് ഭാഗം ദേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി, പിന്നെ നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കവർ, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ വേറെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ കണ്ടെയ്നറിൻ്റെ ലാസ്റ്റ് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ? എന്നിട്ട് ജസ്റ്റ് ആ ഒരു കട്ട് ചെയ്തിട്ട് ആ ഒരു പോർഷൻ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ പെറ്റൽസും ഇത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറില്ല, നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളറാണെങ്കിൽ അതിലും ചെയ്തെടുക്കാം. നമ്മുടെ പ്ലെയിൻ ട്രാൻസ്പെറൻറ്റ് ഇതുപോലത്തെ കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അതായിരിക്കും കൂടുതൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ അതും ഇതുപോലെ ചെയ്തതിന് ശേഷം ഫൈനൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളറൊന്ന് അടിച്ചു കൊടുത്താലും മതി. ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കണ്ടെയ്നറിൻ്റെ എല്ലാ ഭാഗങ്ങളും മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കട്ടെടുത്തില്ലേ ആ മുകളിലിരിക്കുന്ന ആ ഒരു ഇത്തിരി കട്ടിയുള്ള ഈ ഒരു പോർഷൻ, ഇതിനെ ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ ഈ ഒരു സൈഡും പിന്നെ അടുത്ത സൈഡും വെച്ചിട്ടാണ് ഈ ഒരു പ്ലാസ്റ്റിക് ഈ ഒരു സാധനം ഒട്ടിച്ചു കൊടുക്കുന്നത്.
കൂടുതലും ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഫെവി ബോണ്ടോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ യൂസ് ചെയ്യുക. നമ്മുടെ സാധാരണ ഫെവിക്കോൾ ആണെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ സാധ്യതയില്ല. ഒട്ടിക്കിട്ടും, പക്ഷേ ഇത്തിരി ടൈം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ നല്ലതാണ് ഈ ഒരു ഫെവി ബോണ്ടോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ ഒക്കെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ഭാഗവും ഞാൻ ദേ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ കുറച്ച് കുഞ്ഞ് റോസാപ്പൂക്കൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഏതാണ്ട് 2-3 വർഷങ്ങളായിട്ടുണ്ടാവും ഈ ഒരു പൂക്കൾ എൻ്റെ കയ്യിൽ ഒരു ഉപയോഗമില്ലാതെ ഒരു സൈഡിൽ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ ഈ പൂക്കളെടുത്തിട്ട് നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ ഈ ഒരു മുകളിൽ ആ ടോപ്പ് പോർഷനിൽ ഞാൻ 3 പൂക്കളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ ഫോം ഷീറ്റിൽ പൂക്കൾ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചാലും മതി, സാധാരണ കളർ പേപ്പറിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു പൂവ് എനിക്ക് നല്ലൊരു ഭംഗിയായിട്ടും പിന്നെ പ്രത്യേക യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഇതിലാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് താഴ്ഭാഗത്തും ഇതുപോലെ ഞാൻ പൂക്കളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു ക്രാഫ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആവട്ടെ, കൂടെ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അടുത്തായിട്ട് ഞാൻ ഗ്രീൻ കളറിലുള്ള ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഇലകളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പൂവിൻ്റെ താഴത്തെ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ഇലകൾ നിങ്ങൾക്ക് ഒട്ടിക്കാം. ജസ്റ്റ് ഇത് എൻ്റെ ഒരു കുഞ്ഞ് ഐഡിയയിൽ കണ്ട ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പൂക്കളൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഈ ഒരു കണ്ടെയ്നറിൻ്റെ മുകളിലായിട്ട് എൻ്റെ കയ്യിൽ ചിത്രങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുത്താലും മതി. ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല ഒരു അട്രാക്റ്റീവ് കളർ സെലക്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ കണ്ടെയ്നർ വെച്ചിട്ടുള്ള ഒരു ആദ്യത്തെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കൊക്കെ? എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് മിസ് ചെയ്യരുത്. ഇതിൽ നിങ്ങളുടെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ഐഡിയയിലോട്ട് പോയാലോ? അപ്പോൾ ഇതേ ഐഡിയ നമ്പർ 2. അടുത്തതും ഞാൻ ട്രാൻസ്പെറൻറ്റ് ഒരു കണ്ടെയ്നർ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ഒരു കണ്ടെയ്നറിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പപ്പടം കുത്തിയോ ഫോർക്കോ ഒക്കെ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് ഒരു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ എടുക്കുന്നത് കെട്ടുകമ്പിയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു കെട്ടുകമ്പി നമ്മുടെ ഒരു ഹോളിലൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അതിനെ ജസ്റ്റ് ഒന്നുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ അടുത്തും ഒന്ന് എടുത്ത് കൊടുത്തിട്ട് സെയിം മെത്തേഡിൽ തന്നെ നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ള എല്ലാ ഹോൾസിലും ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കെട്ടുകമ്പി ആവശ്യമാണ് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു കെട്ടുകമ്പി ഇല്ലാത്തവർക്ക് സാധാരണ നൂലായാലും മതി എന്ന് പറയാം. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ലുക്ക് കിട്ടില്ല. എന്നാലും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. ഈ രണ്ട് കെട്ടുകമ്പികളും ഇപ്പോൾ കാണിക്കുന്നത് പോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുഞ്ഞു കുട്ടികളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കുഞ്ഞു കുട്ടികൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമെന്ന്. എന്നാലും ഒന്ന് ഈ ഒരു ഇരുമ്പ് കയ്യിൽ കൊള്ളാതെ ഒന്ന് സൂക്ഷിക്കുക. ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇത്തിരി ടഫായിട്ട് തോന്നുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു കെട്ടുകമ്പി ഇങ്ങനെയൊന്ന് ചുറ്റിയെടുക്കുന്ന കാര്യം മാത്രമാണ്. അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സിമ്പിളാണ്. അപ്പോൾ ഇത് മാത്രമാണ് ഇത്തിരി ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ദേ ഞാൻ എല്ലാ ഭാഗവും ദേ നമ്മുടെ ഈ ഒരു കെട്ടുകമ്പി യൂസ് ചെയ്തിട്ട് കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വയ്ക്കുക. അതിന് മുന്നേ നന്നായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്പി ആയതുകൊണ്ട് തന്നെ ഒരു സൈഡ് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മുകൾ ഭാഗത്തൊന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇത് കെട്ടിക്കൊടുത്തപ്പോൾ അതിൻ്റെ ടോപ്പ് പോർഷൻ ദേ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഉദ്ദേശിച്ച ലുക്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതല്ലായിരുന്നു എൻ്റെ ഒരു ഐഡിയ, പക്ഷേ ലാസ്റ്റ് അത് ഒത്തിരി ടഫായതുകൊണ്ട് ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മുടെയൊക്കെ വീട്ടിൽ നൂലുണ്ടാവില്ലേ, സാധാരണ നമ്മുടെ ചാക്ക് നൂല്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഈ ഒരു ടോപ്പ് പോർഷൻ ഒന്ന് മറച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ടെയ്നറിൻ്റെ മൊത്തത്തിലല്ലെങ്കിൽ മുകൾ ഭാഗവും ഞാൻ ഈ ഒരു നൂല് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ദേ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു നൂലാകുമ്പോൾ അതിലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നൂലുകളൊക്കെ ഒന്ന് പൊന്തി നിൽക്കില്ലേ, അപ്പോൾ ആ ഭാഗത്ത് ഞാൻ ദേ ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ദേ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓറഞ്ച് കളർ പെയിൻറ്റാണ് എടുക്കുന്നത്. നമ്മുടെ സാധാരണ ആക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ ഒരു കമ്പിയുടെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് അഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. നമ്മളെന്നും എപ്പോഴും പിങ്ക് കളേഴ്സൊക്കെ അല്ലേ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ ഓറഞ്ചാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ കമ്പിയുടെയും മുകളിൽ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഈ ഒരു കണ്ടെയ്നറിലും ഈ ഒരു ഈ ഒരു ഓറഞ്ച് കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ദേ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനു മുന്നേ നമ്മൾ ഒന്ന് ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു കമ്പി വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പ്ലാന്റ് ഇടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. തീരെ കട്ടിയുള്ള പ്ലാന്റ് ഒന്നുമല്ല, ഇത് ലൈറ്റായിട്ടുള്ള കുഞ്ഞ് പുൽച്ചെടികൾ പോലത്തേക്ക് ഉണ്ടാവില്ലേ, അപ്പോൾ അതിട്ട് വയ്ക്കാം. അപ്പോൾ അതിന് മുന്നേ ഡ്രെയിനേജ് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹോൾ കൂടെ ഒരു താഴ്ഭാഗത്ത് ഇട്ട് കൊടുത്താൽ ആ ഒരു വെള്ളം വിറ്റ് പോകും. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാത്ത നിങ്ങളുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ചെറിയൊരു മിനുക്ക് പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് മുത്തൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വരയ്ക്കണം എന്നുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ വരച്ചെടുക്കാം, ഇതുപോലെ ചെയ്യണം എന്നുള്ളവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ രണ്ട് ക്രാഫ്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ കണ്ടെയ്നേഴ്സ് ഒന്നും കളയണ്ട. അങ്ങനെ ഇത് ഞാൻ എല്ലാ ഭാഗത്തും മുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി കിട്ടുന്ന കണ്ടെയ്നറൊന്നും കളയേണ്ട. ഇതുപോലത്തെ അടിപൊളി അടിപൊളി ക്രാഫ്റ്റ് ഐഡിയ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.